രാജ്യസഭാ സ്ഥാനാർത്ഥി പി പി സുനീറിനെ തിരഞ്ഞെടുത്തത് CPI സംസ്ഥാന എക്സിക്യൂട്ടീവിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് മറികടന്ന്. സുനീറിന് ബദലായി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബുവിന്റെ പേര് മുല്ലക്കര രത്നാകരൻ നിർദ്ദേശിച്ചു. മന്ത്രി GR അനിലും പ്രകാശ് ബാബുവാണ് അനുയോജ്യനായ സ്ഥാനാർത്ഥിയെന്ന് ചൂണ്ടിക്കാട്ടി പിന്തുണച്ചു. ആർ ശ്രീജിത്താണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, ഈ പി പി സുനീറിനെ തിരഞ്ഞെടുത്ത് ഏകകണ്ഠമായി അല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീരുമാനം സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ കൂട്ടായ തീരുമാനമാണെങ്കിലും പി പി സുനീറിന്റെ പേര് ഏകപക്ഷീയമായി വിജയിപ്പിച്ചെടുക്കാനുള്ള പഴയ കാനം പക്ഷത്തിന്റെ ശ്രമമാണ് പാഴായത്. പി പി സുനീറിന്റെ പേര് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുന്നോട്ട് വച്ചപ്പോൾ തന്നെ അതിന് ബദലായി കെ പ്രകാശ് ബാബുവിന്റെ പേര് ഉയരുകയായിരുന്നു. മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ മുല്ലക്കര രത്നാകരനാണ് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബുവിന്റെ പേര് രാജ്യസഭാ അംഗത്വത്തിലേക്ക് നിർദ്ദേശിച്ചത്. ഇതിനെ ഇപ്പോഴത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി മുൻ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ MLA പിന്തുണച്ചു. പിന്നാലെ പഴയ കിളിമാനൂർ MLA N രാജനും ഇപ്പോഴത്തെ മന്ത്രി GR അനിലും പ്രകാശ് ബാബുവിന്റെ പേരിനെ പിന്തുണച്ച് രംഗത്ത് വരികയായിരുന്നു. എന്നാൽ മുസ്ലിം കേഡർ എന്ന നിലയ്ക്ക് ഈ പി പി സുനീറിനെ തിരഞ്ഞെടുക്കുക തന്നെ വേണമെന്നായിരുന്നു ബിനോയ് വിശ്വവും ഒപ്പം തന്നെ മറ്റ് മന്ത്രിമാരായ പി പ്രസാദും കെ രാജനും ഒക്കെ തന്നെ സ്വീകരിച്ച നിലപാട്. പഴയ കാനം പക്ഷത്തിന്റെ ഒരു നീക്കമായിട്ടാണ് ഇതിനെ ഇപ്പോൾ പൊതുവിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്തായാലും വളരെ ആസൂത്രിതമായ നീക്കത്തിലൂടെയാണ് കെ പ്രകാശ് ബാബു എന്ന മുതിർന്ന നേതാവിനെ ഒഴിവാക്കിക്കൊണ്ട് ഈ സുനീറിനെ രാജ്യസഭാ നിശ്ചയിച്ചതെന്ന വികാരമാണിപ്പോൾ CPIയിൽ ഉയരുന്നത്. ഇതോടൊപ്പം തന്നെ ഈ സുനീറിന്റെ പേരിന് വന്നതുമായി ബന്ധപ്പെട്ടും മറ്റു ചില സംശയങ്ങളും നേതൃത്വം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം കാനത്തിന്റെ പക്ഷത്തെ ഏറ്റവും വിശ്വസ്തനായ ആളായിരുന്നു, അതാണ് സുനീറിന് അനുകൂലമായ പരിഗണന. അതുകൊണ്ട് തന്നെ ഇതൊരു തരത്തിൽ കാനത്തിന്റെ ആഗ്രഹമാണെന്ന തരത്തിലും യോഗത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. കാനം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ സുനീറിനെ രാജ്യസഭയിലേക്ക് പരിഗണിക്കണമെന്ന ആലോചന ഉണ്ടായിരുന്നു എന്നാണ് സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഈ യോഗത്തിൽ പറഞ്ഞത്.
ശരി, ആർ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.